thiruvananthapuram Kattakada ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ സ്ത്രീകളുടെ പ്രതിഷേധം. ആർഎസ്എസ് നേതാവിന് വെട്ടേറ്റ സംഭവത്തിൽ നിരപരാധികളെ അറസ്റ്റ് ചെയ്തു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഒരാളെങ്കിലും പ്രതിയെ കൊണ്ടുവരണം. കാട്ടാക്കട സ്റ്റേഷനില് ഒരാളെങ്കിലും പ്രതിയെ കൊണ്ടുവരിക, പ്രതിയെ കൊണ്ടുവരിക.
വീട്ടിൽ കിടന്ന് ഉറങ്ങിയവരെ പ്രതിയാക്കി. എന്തെളുപ്പം, എന്തെളുപ്പമാണ്.
കൊണ്ടുവരാതെ പോകില്ല. എന്തുകൊണ്ട് കാട്ടാക്കട സ്റ്റേഷനിലെ പോലീസുകാർ കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്? കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് പാർട്ടി നിന്ന്.
അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട പോലീസ് കിരൺകുമാർ, നിവിൻ, വിശാഖ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. വൈകുന്നേരം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ റിമാൻഡിലായവർ കേസിലെ പ്രതികളല്ലെന്നാണ് ബന്ധുക്കളുടെ വാദം.
ഇവിടെ ഇന്നലെ ഒരു ഘോഷയാത്രയ്ക്ക് അവിടെ പോയ സമയത്ത് അവിടെ ഭയങ്കര ഒരു വിളി കേട്ട് വണ്ടി മറിഞ്ഞെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഓടിക്കൂടിയത്. എല്ലാ പിള്ളേരും കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓടിക്കൂടിയ സമയത്ത് ഒരാൾ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അങ്ങനെ പോയപ്പോഴേ എൻ്റെ ഭർത്താവ് ഓടിച്ചെന്ന് വെള്ളം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും പിന്നെ അത് കുടിക്കുകയും ചെയ്തു. കൊടുക്കുക അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. കൊണ്ടുപോയ സമയത്ത് ഞങ്ങളെ കൊച്ചുങ്ങൾ നിരപരാധിയാണ്. എല്ലാ കേസ് കെട്ടിലും അവിടെ ഞങ്ങളെ ഈ SC പെട്ട കുട്ടികളെയാണ് നിരപരാധി എന്നുള്ള രീതിയിൽ ഇവിടെ പിടിച്ചുകൊണ്ട് വരുന്നതും അവരെ ക്രൂശിക്കുന്നതും അടിച്ച് അവരെ നട്ടല് വരെ ഉള്ള ഇടയ്ക്ക് അവരെ നട്ടല് വരെ അടിച്ച് പൊട്ടിച്ച് അവരെടുത്ത് നമ്മളെ മുമ്പായിട്ട് വന്നു. എന്തെങ്കിലും ചെറിയ ഒരു കേസ് കെട്ട് വരുമ്പോഴും ഞങ്ങളെ കൊച്ചുങ്ങളെയാണ് ഇതിന് ഒരു തീരുമാനമൊന്നും പറഞ്ഞ് മുമ്പേ. എന്നാൽ 10-100ഓളം പേരുണ്ടായിരുന്നു കളിക്കാൻ. അതിൽ ഒരു പ്രതി ഈ കുത്തിയിട്ട് അവരെല്ലാ പ്രതികളും ഓടിക്കളഞ്ഞു. അതിൽ ഒരു പ്രതിയെ പോലും ഇവിടെ കൊണ്ടുവരാനോ ഈ പോലീസിന് പിടിക്കാനോ കഴിവില്ല.
പോലീസ് കള്ളക്കേസെടുത്തെന്നാരോപിച്ച് മാതാപിതാക്കളും ബന്ധുക്കളും പ്രതിഷേധവുമായി എത്തി. കേസിലെ മുഖ്യപ്രതി അഭിജിത്ത് ഇപ്പോഴും ഒളിവിലാണ്. നിരപരാധികൾക്കെതിരെ കേസെടുത്ത പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങുകയാണ് ബന്ധുക്കൾ.
ഞങ്ങളോട് വിഷം കുടിച്ച് മരിക്കും ഞങ്ങൾ.
എന്നിട്ട് യഥാർത്ഥ പ്രതിയെ പിടിക്കണം, യഥാർത്ഥ പ്രതിയെ പിടിക്കണം.
കാരണം ഞങ്ങളാണ് കൊച്ചിനെ തന്നു വിട്ടത്, ഞങ്ങളാണ് കൊച്ചിനെ തന്നു വിട്ടത്, ഞങ്ങളുടെ കൊച്ചിനെ പ്രതിയാക്കി.
ഞങ്ങളെ മക്കളെ വിടാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങ് കൊണ്ടുവന്നത്.
ഇത് ഞാൻ കൊളിപ്പിക്കാറിയായിരുന്നു, അവൻ തെറ്റ് ചെയ്തിട്ടില്ല, അവൻ തെറ്റ് ചെയ്തിട്ടില്ല.
ഒന്ന് ചോദിച്ചിട്ട് വിടാന്ന്. യഥാർത്ഥ പ്രതി അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
ഞാൻ കൊളിപ്പിക്കായിരുന്നു, ഞാൻ ഒളിപ്പിച്ചില്ല. പക്ഷെ ഇത് കാവാലിത കപടത ഞങ്ങൾ കാണിക്കുന്നത്.
Kerala Vision News, Thiruvananthapuram.